ഇവൻ കാന്തപുരം ശിഷ്യനാണെങ്കിൽ നൽകേണ്ട ശിക്ഷ മർക്കസിലെ കക്കൂസ് മാലിന്യങ്ങൾ വൃത്തിയാക്കലാണ്. അധിക പ്രസംഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഒരു കാന്തപുരം വിഭാഗത്തിൽപ്പെട്ട ഉസ്താദിന്റെ പ്രസംഗം. ഉസ്താദ് എന്ന വാക്ക് എനിക്ക് പുച്ഛത്തോടു കൂടിയേ പറയാൻ കഴിയുള്ളൂ. ഒന്നാമത് ഈ ഉസ്താദ് ഉസ്താദ് എന്ന് പറയുന്നത് ഗൾഫ് നാടുകളിലൊക്കെ അരിവെപ്പുകാരനാണ്. അരിവെപ്പുകാരൻ, ഹോട്ടൽ പണിയെടുക്കുന്ന ആൾക്കാണ് ഉസ്താദ് എന്ന് പറയും. ഞാൻ ഗൾഫിലായിരിക്കെ ഒരു ദിവസം എന്റെ വീട്ടിൽ എന്റെ ബന്ധത്തിൽപ്പെട്ട ഒരാൾ വന്നു. അപ്പോൾ അയാളോട് എന്റെ സഹോദരി ഓ മറിയം അവൾ ചോദിച്ചു, എന്താണ് അവിടെ ജോലി? അപ്പോൾ പറഞ്ഞു, ഞാൻ അവിടെ ഉസ്താദാണ്. അപ്പം ഇവൻ ഒരു വിവരമില്ലാത്തവൻ എങ്ങനെ ഉസ്താദായത്? നാട്ടിൽ ഉസ്താദ് ഉസ്താദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഠിപ്പിക്കുന്ന ആൾ, പണ്ഡിതൻ എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ്. ഇവനാണെങ്കിൽ ചുക്കും ചുണ്ണാമ്പും അറിയില്ല എന്നുള്ളത് പെങ്ങൾക്കറിയാം. തൽക്കാലം മാന്യത കൊടുത്ത അവളൊന്നും പറഞ്ഞില്ല. പിന്നെ ഞാൻ വന്നോ ചോദിച്ചു, ഗൾഫിൽ ഉസ്താദാരാ? ആ ഹോട്ടൽ പണിക്കാരനാണ്. എന്റെ റബ്ബേ, ആ ചെങ്ങായിനെ പറ്റിച്ചല്ലോ, ഓൻ ഉസ്താദാന്ന് പറഞ്ഞു. ഞാൻ കരുതി ഞാൻ അവളെന്തോ വലിയ അധ്യാപക വൃത്തിയാണ്. അപ്പോൾ ഈ ഉസ്താദ് കേരളത്തിലെത്തുമ്പോൾ ഉസ്താദ് ഇങ്ങനെ പണ്ടാരിയും, ഗൾഫിലെത്തുമ്പോൾ ഉസ്താദ് പണ്ടാരിയും, നാട്ടിലെത്തുമ്പോഴവൻ പണ്ഡിതനുമാകും. നമ്മുടെ വിഷയമതല്ല. ഒരു ഉസ്താദിന്റെ പ്രസംഗം. ആ ഉസ്താദ് പറയാണ്, അവനവന്റെ ഭാര്യമാരെ മറ്റുള്ളവർക്ക് കൈമാറാത്തിടത്തോളം കാലം നിങ്ങളിൽ ആരും തന്നെ സ്വർഗത്തിൽ പോവുകയില്ല. കേട്ടോ പറഞ്ഞങ്ങൾ? സ്വന്തം ഭാര്യയെ അഥവാ അവളുടെ കിടപ്പറ ഒരന്യന് പങ്കിടാൻ കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളിലാരും മുസ്ലിമാവുകയില്ല. ഒരു ഹൈവാൻ പറയാ, യാതൊരു വിമർശന ഭയമില്ലാതെ. കാരണം ഇവർക്ക് അതിന് മാത്രം ലൈസൻസ് കിട്ടിക്കഴിഞ്ഞു. ഇസ്ലാമിൽ ആരെ ഭയപ്പെടണം അല്ലെങ്കിൽ ആര് പറഞ്ഞ് കേൾക്കണം എന്നതിനെ പറ്റിയൊക്കെ പണ്ട് ഇവർ പറയുമായിരുന്നു. ഉലമാക്കളിൽ നിന്ന് ഉസ്താദന്മാരിൽ നിന്ന് ദീൻ പഠിക്കണം, നിങ്ങൾ ബുക്ക് വായിച്ചാൽ പോരാ. ഈ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ശംസുൽ ഉലമ എന്ന് പേര് വിളിക്കുന്ന ആളൊക്കെ 1000 വട്ടം പലയിടങ്ങളിലും ഞാനൊക്കെ അയാൾക്ക് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഉസ്താദുമാരെ എഴുത്തുന്നു, പിന്നെ വിവരമുള്ളവരൊന്നും കിതാബ് ഓതണം എന്നൊക്കെ ശരിയാണെങ്കിലും അത് മര്യാദക്ക് വായിച്ച് പഠിക്കാൻ കഴിയുമെങ്കിൽ അവനവൻ തന്നെ ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണ്, നന്നായിട്ട് അറബി അറിയെങ്കിൽ. കാരണം ഈ ജാതി കള്ളത്തരങ്ങൾ പ്രചരിക്കപ്പെടുക. ഇവിടെ എന്താ വിഷയം എന്ന് പറഞ്ഞാൽ ചർച്ച ഉണ്ടാവും. വിശുദ്ധ ഖുർആനിൽ ഒരായത്തുണ്ട്, അത് ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ കള്ളനെന്ന് പറയുന്നത്. ലന്തനാൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾക്ക് നന്മ ബിർറ് കൈവരണമെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം, സാധനം, സ്വത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ ചെലവഴിക്കുക തന്നെ ചെയ്യണം. അത് ചെയ്യാത്തിടത്തോളം കാലം അത് മടിച്ചു നിന്നാൽ നിങ്ങൾക്ക് നന്മ കൈവരികയില്ല. ലന്തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു തുഹിബ്ബൂൻ. അപ്പോൾ ഈ പറഞ്ഞപ്പോൾ അന്ന് തൽഹത്ത് അത് കേട്ടു. അദ്ദേഹത്തിൻ്റെ ഒരു നല്ല തോട്ടമുണ്ടായിരുന്നു മസ്ജിദ് നബവിയുടെ അടുത്ത്. ഉടനെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതാണ് പ്രവാചകരെ, ഞാനത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇതാ ദാനം നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞ സംഭവം ഹദീസിലുണ്ട്. അതാട്ടെ. അപ്പോൾ ഇവിടെ പറയുന്നത് അവനാന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവനവൻ്റെ ഭാര്യമാരാണ്. ആ ഭാര്യമാരെ കൂട്ടുകാർക്ക് പിന്നെ എന്താ പറയുക, കൈമാറണം. എന്നാൽ മാത്രമേ ഒരാൾ ശരിക്കും മുസ്ലിമാവുകയുള്ളൂ, ബിർറ് നേടുകയുള്ളൂ. അല്ലാത്ത പക്ഷം അയാൾ പുറത്ത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഈമാൻ ഞാൻ എപ്പോഴും പറയുന്നതാ, ഖവാരിജികളെ പറ്റി പണ്ട് പറഞ്ഞതുപോലെ വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും, ഹൃദയത്തിലേക്ക് തീരെ ഈമാൻ എന്ന് പറയുന്നത് തൊണ്ടവനായിട്ട് ഇറങ്ങിയിട്ടേ ഇല്ല. നിങ്ങൾ അവരുടെ താടിയും അവരുടെ തലയെ കെട്ടും അവരുടെ സുബ്ഹാനല്ലാഹ്, അപ്പം ഈ പറയുന്ന വർത്തമാനത്തിനിടയിൽ പത്തട്ടം സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്നത് ഞെട്ടിപ്പിക്കും. അതൊക്കെ കള്ളനതാ കള്ളനതാ കള്ളനെ പിടിയെന്നാ ഞാൻ അതിന് പറയാം. സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ കള്ളനെ പിടി കള്ളനെ പിടി, കരിങ്കള്ളനായിരിക്കും. അല്ലെങ്കിൽ അങ്ങനെ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞ കാര്യം എന്താ? അവിടെയൊക്കെ പറയാനുള്ള സുബ്ഹാനല്ലാഹ്. നമ്മളോട് അങ്ങനെ പ്രസംഗത്തിൻ്റെ ഇടയിലൊക്കെ സുബ്ഹാനല്ലാഹ് എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ടോ? ഇതാണ് ഇവരുടെ ആളുകളെ ഞെട്ടിച്ച് പൊട്ടീസാക്കി പൊട്ടന്മാരാക്കി പറ്റിക്കാനായിട്ട് ഒരു പറ്റം ഇറങ്ങിയിരിക്കുകയാണ്. ലന്തനാലും ബിർറത്ത തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പറഞ്ഞാൽ അവനവൻ്റെ ഭാര്യ, അവനവൻ്റെ ഭാര്യമാരെ ദാനം ചെയ്യാൻ എന്താ അവകാശം അവർക്കനുള്ളത്? അതിന് ഞാൻ ആ നിലക്ക് വിശകലനം ചെയ്യുന്നില്ല. സ്വന്തം നിലക്ക് പിന്നെ ഭാര്യമാരായി ഉപയോഗിക്കാമെന്നല്ലാതെ ഒരു സ്ത്രീയെ വിൽക്കാനുള്ള അവകാശം നമുക്കുണ്ടോ? മറ്റവർക്ക് അവർക്ക് കൊടുക്കാനുള്ള അവകാശമുണ്ടോ? നമ്മൾ മഹറുകൾക്ക് ഹലാലാക്കി എന്നതല്ലാതെ മഹർ കൊടുത്തിട്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ഈ കള്ളത്താടികൾക്കെതിരെ ചെയ്യാൻ സമുദായത്തിലെ യുവാക്കൾ മുമ്പോട്ട് വരണം. എൻ്റെ ഈ വാക്കുകൾ താടിയില്ലാത്തവൻ്റെ വാക്കുകളാണ്. തടിയും താടിയുമില്ലാത്ത ഒരുത്തൻ പറഞ്ഞാൽ ആരും കേൾക്കൂലെന്ന് എനിക്കറിയാം. അതിനുവേണ്ടി മാത്രം ഈ കള്ളത്താടി നിന്നിട്ട് ഞാൻ തയ്യാറുമില്ല. ഖാലിഫിൽ യഹൂദ് എന്ന താടിനെ പറ്റി പറഞ്ഞിടത്ത് പറഞ്ഞത്, നിങ്ങൾ അവരോട് കള്ളന്മാരോട് വിയോജിക്കൂ, അതിനാൽ താടി നീട്ടും. ഇപ്പം ഇവരോട് വിയോജിക്കണമെങ്കിൽ താടി വടിക്കണം. ആരെങ്കിലും ഒന്ന് മുമ്പോട്ട് വന്നിട്ട് താടി വടിക്കൽ പ്രസ്ഥാനം ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നടപ്പാക്കണം. അതുപോലെ തന്നെ ഈ കള്ളത്തരം എല്ലായിടത്തും ഒരുത്തൻ മുസ്ലിയാരാണെങ്കിലും ഒരു പെണ്ണിനെ കൊടുക്കരുത്, അവൻ്റെ മക്കൾക്കും പെണ്ണ് കൊടുക്കരുത്. ഇനിയിപ്പോൾ നിങ്ങളെ ചോദ്യം മക്കളെന്ത് തെറ്റ് ചെയ്തു എന്നൊന്നും ചോദിച്ചുകൊണ്ട് വരണ്ട. അങ്ങനെ കുറച്ച് ശിക്ഷാ നടപടികൾ ചെയ്യേണ്ടി വരും. എന്താണിത് എന്നാ നടുവില്ല. സ്വന്തം ഭാര്യമാരെ കൈമാറണം. ഇതിനേക്കാൾ വൃത്തിയായിട്ടൊരു വാചകങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ ശരി.